നമസ്കാരം. Kannur University 4 year degree പ്രോഗ്രാമിന്റെ ഭാഗമായി മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള MDC കോഴ്സാണ് കേരളീയ ആധുനികത എന്നത്. ഇതിൽ നമുക്ക് പഠിക്കാനൊരു പാഠഭാഗമാണ് കേരളീയാധുനികതയും സ്ത്രീയും നിർമ്മിതിയുടേയും നിർമ്മൂലനത്തിൻ്റെയും രാഷ്ട്രീയ വിവക്ഷകൾ. ഇത് എഴുതി തയ്യാറാക്കിയിരിക്കുന്നത് തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ സാഹിത്യരചന സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള ഡോക്ടർ രതീഷ് ശങ്കറാണ്. അദ്ദേഹം രചിച്ചിരിക്കുന്ന ഈ ഒരു പാഠഭാഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആ പാഠഭാഗത്തിന്റെ ചുരുക്കമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുകയും ചെയ്യുന്നത്. നമ്മൾ ജീവിക്കുന്നത് 2025-ലാണ്. നമ്മുടെ ഈ സാക്ഷര കേരളത്തിൽ 2025-ൽ ജീവിക്കുന്നു. സാക്ഷര കേരളമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഈ സാക്ഷര കേരളത്തിൽ ഇന്ന് വിദ്യാസമ്പന്നരായിട്ടുള്ള അതോടൊപ്പം തന്നെ ജോലി ചെയ്യുന്ന വിവാഹം കഴിഞ്ഞ് ഭർത്തൃമതികളായിട്ടുള്ള പെൺകുട്ടികൾ ജീവനൊടുക്കുന്ന ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ ഇന്ന് നിത്യസംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ പത്രമെടുത്ത് നോക്കി കഴിഞ്ഞാലും TV-യിലെ വാർത്ത കണ്ടു കഴിഞ്ഞാലും മിക്കവാറും നമ്മൾ കാണുന്നുണ്ട് ഇങ്ങനെ പെൺകുട്ടികൾ, അത് അറിവുള്ള തൊഴിൽ ചെയ്യുന്ന വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ ജീവനൊടുക്കുന്ന സംഭവങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് കേൾക്കാറുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് ആധുനികതയും അതുപോലെ തന്നെ നവോത്ഥാനവും ഒക്കെ ആഴത്തിൽ കടന്നുപോയിട്ടുള്ള നമ്മുടെ നാട്ടിലാണ് ഇത് സംഭവിക്കുന്നത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ആധുനികത എന്താണെന്ന് ഒന്നുകൂടെ മനസ്സിലാക്കേണ്ടത് അനിവാര്യമായിട്ടൊരു ഘടകമാണ്. അപ്പോൾ നമ്മൾ ആധുനികം എന്ന് എന്തിനെ നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റും അതിവിടെ പറയുന്നുണ്ട്. അതായത് ഒരു സംഗതി കൊണ്ടും ഇളക്കാൻ പറ്റാത്ത അതുപോലെ പ്രബലവും സ്ഥിരവുമായിട്ട് നിൽക്കുന്ന വിശ്വാസ സംഹിതകളോട് ബുദ്ധിപരമായിട്ട് എതിരിടുന്ന എന്തിനെ നമുക്ക് ആധുനികം എന്ന് വിളിക്കാമെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അത് ഇളക്കാൻ പറ്റാത്ത ചില ആചാരങ്ങളും ദുരാചാരങ്ങളും ചില വിശ്വാസ സംഹിതകളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെതിരെ ബുദ്ധിപരമായിട്ട് അതിനെ എതിരിടുന്നതിനെയാണ് നമ്മൾ ആധുനികം എന്ന് വിളിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഒരു കാലത്ത് മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല ആധുനികത എന്ന് പറയുന്നത്. അത് നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു പോയേക്കാം, ആധുനികത എന്നത് ഒരു കാലഘട്ടത്തിൽ ഇവിടെ വന്ന് കടന്നുപോയ ഒന്നാണ് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷെ അങ്ങനെയല്ല, ഒരു കാലഘട്ടത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല ഈ ആധുനികത എന്ന് പറയുന്നത്. നമ്മളിന്ന് കാണുന്ന ഈ നിർമ്മിതി ബുദ്ധി അരങ്ങ് വാഴുന്ന ഈ സാങ്കേതിക വിദ്യയുടെ ഒരു കാലം, ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നിർമ്മിത ബുദ്ധി, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത് അരങ്ങ് വാഴുന്ന സാങ്കേതിക വിദ്യയുടെ ഒരു കാലത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലും എന്നൊക്കെ ഇന്ന് അതിപ്രാചീനമായി ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. നമ്മൾ നിർമ്മിത ബുദ്ധിയുടെയും ഒക്കെ അതിപ്രസരണം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, നമ്മളതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടെയുള്ള സമൂഹം ഇന്നും അതിപ്രാചീനമായ ചിന്ത കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹമായിട്ടാണ് ഇവിടെ പലപ്പോഴും നിലനിൽക്കുന്നത്. ഈ അവസ്ഥയിൽ നമ്മളിങ്ങനെ നിലനിൽക്കുന്ന നിർമ്മിത ബുദ്ധിയുടെ ഒരു കാലഘട്ടത്തിലും അതിപ്രാചീനമായിട്ടുള്ള ചിന്തയും പ്രവൃത്തിയുമായിട്ട് ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ചില ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. അപ്പൊ അത് ഇതൊക്കെയാണ്. ഒന്ന്, നമ്മുടെ ചിന്തകളും ചെയ്തികളും ആധുനികമാണോ എന്ന് നമ്മളോട് ചോദിക്കണം. അതുപോലെ നമ്മുടെ ആധുനികരായ പൂർവികരെ തകർത്ത് കളഞ്ഞ ഇടുങ്ങിയതും ജാതിയും വംശീയവുമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ഇന്നും ആദരിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ, ആധുനികത ഇവിടെ വേരു ഓടിയ കാലഘട്ടത്തിൽ അതിനുവേണ്ടി അധ്വാനിച്ച പൂർവികരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അവർ ഉന്മൂലനം ചെയ്ത പല ജാതിയും വംശീയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനെ ഇന്നും നമ്മൾ ആദരിക്കുകയും അങ്ങനെ ജാതിയും വംശീയമായിട്ടുള്ള കാര്യങ്ങളെ ആദരിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുന്ന ആളുകളാണോ നമ്മൾ എന്ന് കൂടെ നമ്മൾ ചിന്തിക്കണം. ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ചോദിക്കുകയും ആ ഒരു വിമർശന ബോധത്തോടു കൂടെ തന്നെ സമൂഹത്തെ വളർത്തുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊരു ആധുനിക സമൂഹ സൃഷ്ടി നടത്തുന്നത്. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഇനിയും ചോദ്യങ്ങൾ ചോദിക്കാം നമുക്ക് നമ്മളോട് തന്നെ. ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചോദിക്കണം. ഇനി ആ ഒരു വിമർശന ബോധത്തോടെ ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വിമർശന ബോധമുണ്ടാകും. ആ വിമർശന ബോധത്തോടു കൂടെ തന്നെ നമ്മുടെ സമൂഹത്തെ വളർത്തുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊരു ആധുനിക സമൂഹ സൃഷ്ടി നടത്തുന്ന ആളുകളായിട്ട് മാറുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒത്തിരി വളർന്ന ഈ ഒരു 2025 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ ഒത്തിരി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ സ്ത്രീകളുടെ മോചനം എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം ഒരു പ്രശ്നമല്ല. നമ്മൾ ചിലപ്പോഴും ചിന്തിച്ചേക്കാം സ്ത്രീകളുടെ മോചനം എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം ഒരു പ്രശ്നമാണെന്ന്. അല്ല, സ്ത്രീകളുടെ മോചനം സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, സ്ത്രീകൾക്ക് മാത്രമായി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കില്ല. നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ, പുരുഷന്മാർ തുടങ്ങിയ ലിംഗവ്യത്യാസങ്ങളും അതോടൊപ്പം തന്നെ കീഴാളര്, വരേണ്യര് തുടങ്ങിയ ജാതി ഭേദങ്ങളൊക്കെ മുഴുവനായും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും വ്യക്തിപരമായിട്ട് പരിശ്രമിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഇങ്ങനെ ലിംഗവ്യത്യാസം തിരുത്തണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും സ്ത്രീ പുരുഷ വ്യത്യാസം ഇനി നമ്മൾ പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ കീഴാളർ, വരേണ്യർ തുടങ്ങിയ ജാതി ഭേദങ്ങൾ ഇല്ലാതാക്കണമെങ്കിലും നമ്മൾ ലിംഗഭേദമന്യേ നമ്മൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മൾ അതൊക്കെ വിജയിക്കുകയും ചെയ്യുകയുള്ളൂ. ഇനി നമ്മളിവിടെ കാണുന്നുണ്ട് ആധുനിക സ്ത്രീയും കേരളവും എന്നതിനെക്കുറിച്ച് നമ്മൾ ഈ പാഠഭാഗത്ത് കാണുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ ഇന്ത്യയിൽ ഒട്ടാകെ വിദ്യാഭ്യാസം, തൊഴിലിന്റെ വികേന്ദ്രീകരണം, വെച്ചാൽ തൊഴിൽ വിഭജിച്ച് എല്ലാവർക്കും കൊടുക്കുക, പൗരാവകാശങ്ങൾ, ഇതിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് 19-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ഇന്ത്യയിലുണ്ടായ പ്രക്ഷോഭങ്ങളുടെയൊക്കെ പ്രധാന പരിഗണന എന്ന് പറയുന്നത് സ്ത്രീകളുടെ പുരോഗതിയായിരുന്നു. സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നു, അതുകൊണ്ട് തന്നെ അവർക്ക് വിദ്യാഭ്യാസം, തൊഴിലിന്റെ വികേന്ദ്രീകരണം, പൗരാവകാശങ്ങളൊക്കെ നേടിക്കൊടുക്കുക, ഈ തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് 19-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ഇന്ത്യയിലുണ്ടായ പ്രക്ഷോഭങ്ങളൊക്കെ പ്രധാനമായിട്ട് പരിഗണിച്ചത് തന്നെ. നമ്മൾ കേരളത്തെ നോക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഇത് അതിപ്രധാനമായിട്ടുള്ള ഒരു സംഗതി ആയിരുന്നു. എന്ന് വെച്ചാൽ കേരളത്തിൽ പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സമരങ്ങളൊക്കെ നയിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ കേരളത്തിൽ നടന്ന മാറുമറയ്ക്കൽ സമരം, കല്ലുമാല സമരം, അച്ചിപ്പുടവ സമരം, മുക്കുത്തി സമരം തുടങ്ങിയ നിരവധി സ്ത്രീപക്ഷ സമര ചരിത്രങ്ങൾ കേരളത്തിൻ്റെതായിട്ട് നമുക്കുണ്ട്. അതായത് സ്ത്രീകളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അവർ നേരിടുന്ന വേർതിരിവുകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ധാരാളം സമരങ്ങളുണ്ടായ ചരിത്രം നമ്മുടെ കേരളത്തിൽ നമുക്ക് തന്നെയായിട്ട് ഉണ്ട്. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്, നമ്മുടെ കേരള സമൂഹം പ്രത്യേകിച്ച് എടുത്ത് പറയുമ്പം നമ്മുടെ സമൂഹത്തിൽ മതവും അതുപോലെ തന്നെ പുരുഷാധിപത്യവും ചേർന്ന് നിർമ്മിക്കുന്ന ഒന്നായിട്ട് സ്ത്രീത്വം പലപ്പോഴും മാറ്റപ്പെടുന്നുണ്ട്. അതായത് മതവും പുരുഷന്റെ ആധിപത്യം ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് പലപ്പോഴും സ്ത്രീത്വത്തെ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും നിർമ്മിച്ചെടുക്കുന്നത്. ഇവിടെ നമ്മളിവിടെ നോക്കുമ്പോൾ ആധ്യാത്മിക പ്രവൃത്തികളിൽ നിന്നും അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള ഇടങ്ങളിൽ നിന്നൊക്കെ സ്ത്രീ എന്ന് മാറ്റപ്പെട്ട് നിർത്തിയിരുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലായിടത്തും നമ്മൾ കണ്ടുമുട്ടുന്നത് പുരുഷന്റെ ഒരു സമഗ്ര ആധിപത്യമാണ് നമ്മൾ എല്ലായിടത്തും കാണുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു പുരുഷ ആധിപത്യ കേന്ദ്രീകൃത സമൂഹത്തെ നമുക്കിവിടെ പല കാലഘട്ടങ്ങളിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമായിരുന്നു. നമ്മൾ 19-ാം നൂറ്റാണ്ടിലും ഇന്ന് 21-ാം നൂറ്റാണ്ടിലും സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുള്ള കാര്യം കൂടെ ഇവിടെ ഈ പാഠം എഴുതിയിരിക്കുന്ന ആൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് 19-ാം നൂറ്റാണ്ടിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ ഇവിടെ അരങ്ങേറിയിരുന്നു. അത് നമ്മൾ നേരത്തെ ഉദാഹരണങ്ങൾ കണ്ടിരുന്നു. മാറമറയ്ക്കൽ സമരം, കല്ലുമാല സമരം, അച്ചിപ്പുടവ സമരം, മൂക്കുത്തി സമരം തുടങ്ങിയവയൊക്കെ. ഇവിടെ ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിലും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിനുള്ള ഉദാഹരണങ്ങളാണ് 1866 സ്ത്രീകൾക്ക് മുട്ടിന് താഴെ മുണ്ടെടുക്കാനുള്ള വസ്ത്രധാരണ അവകാശം നേടിയെടുക്കാൻ വേണ്ടി അച്ചിപ്പുടവ സമരം ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നീട് നമ്മളൊരു പുതിയ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ 2015 നമ്മുടെ തൃശ്ശൂര് കല്യാൺ സാരീസിൽ ജോലി ചെയ്യുന്നവർക്ക് ഇരുന്ന് ജോലി ചെയ്യാൻ അവകാശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള വനിതാ ജീവനക്കാര് അവകാശ സമരം നടത്തിയത്. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ അടിസ്ഥാന ശമ്പള പരിഷ്കരണത്തിനായി പെമ്പിളൈ ഒരുമൈ എന്ന പേരിലെ സമരം നടന്നത്. അതും ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ അവസാനം മനസ്സിലാക്കേണ്ടതാണ്, എങ്ങനെയാണ് നമുക്ക് ആധുനികരാകാൻ വേണ്ടി സാധിക്കുക? അതായത് ഇങ്ങനെ പല അസമത്വങ്ങളും നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും എങ്ങനെയാണ് നമുക്ക് ആധുനികരാകാൻ വേണ്ടി സാധിക്കുക? അതിനുള്ള ഉത്തരം ഇതേയുള്ളൂ. പുരുഷൻ നിർമ്മാതാവും അതുപോലെ തന്നെ സ്ത്രീ നിർമ്മിതിയായി നിലകൊള്ളുന്ന നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയെ മുഴുവൻ കുടഞ്ഞ് എറിയുന്നതിലൂടെ മാത്രമേ നമുക്ക് ആധുനികരാകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതായത് പുരുഷൻ രാജ്യത്തിന്റെ ഒരു നിർമ്മാതാവ്, സ്ത്രീ പുരുഷന്റെ ഒരു നിർമ്മിതി എന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടുണ്ട്. അങ്ങനെയുള്ള കാഴ്ചപ്പാട് എന്ന് നമ്മൾ കുടഞ്ഞ് എറിഞ്ഞു കളയുന്നു, എന്നിട്ട് ഇവിടെ സമത്വം, സ്ത്രീ പുരുഷ സമത്വം നിലനിൽക്കുന്നു, അന്ന് മാത്രമേ നമുക്ക് ആധുനികരാകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുക, ഒരു സമൂഹവും ഒരു രാഷ്ട്രവും ആധുനികമാകണമെങ്കിൽ ഓരോ വ്യക്തിയുടെയും വിമർശന ബോധം പ്രധാന ഘടകമാകണം. അതായത് ഓരോരുത്തരും സ്വയം ചിന്തിച്ച് സ്വയം വിമർശിച്ച് മാറ്റങ്ങൾ വരുത്തി ഒരു തുല്യതയുടെ ഒരു അന്തരീക്ഷം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ട് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ആധുനികരാകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഈ പാഠഭാഗം അവസാനിക്കുകയും ചെയ്യാണ്. എല്ലാവരും ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുക. അതോടൊപ്പം തന്നെ വളരെ ചുരുക്കത്തിലുള്ള ഈ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.